ആ അയ്യോ ഒന്നും പറയണ്ട. അതെ, ആ എന്നിട്ടോ? ഇല്ല ഇല്ല, ഞാനത് ഓളോട് പറഞ്ഞിട്ടൊന്നുമില്ല. ഓള് വെറുതെ പറഞ്ഞുണ്ടാക്കുക. ആ പിന്നല്ലാണ്ട് വേണ്ടാത്ത ഓരോ വർത്താനം പറയാ, അല്ലാണ്ട് ഇപ്പൊ എന്താക്കാനാ. ആ ശരി എന്നാ.
അല്ലോ, ഓട്ടോ പോയോ? അല്ലോ, എന്റെ ബാഗ്. അല്ലോ, വേഗം ഓട്ടോറിക്ഷയിൽ പോയി വെച്ചോ എന്റെ സ്വർണ്ണ. അല്ലോ ഇക്ക, അല്ലോ ഇക്കനോട്. അയ്യോ ഞാൻ എന്താക്കും? ഓട്ടോയും പോയി. അല്ലോ സീമേ, സീമേ, എടി സീമ ഒന്ന് പെട്ടെന്ന് വാ, ഇനിയൊന്ന് വാടി.
ആ എന്തേ?
അതെ, പിന്നെ ഞാൻ ഇപ്പൊ ഇരിക്കാനൊന്നും സമയമില്ല.
കേറി വരി.
പിന്നെ ഞാൻ നമ്മളെ പിന്നെ ജബ്ബാർക്കാനോട് ഒരു ടീം വന്നിട്ട് കുറച്ച് സ്വർണ്ണം ആവശ്യമുണ്ടെന്ന് പറഞ്ഞിക്കേനു. ഞാനൊരു ഉപകാരമായൂലേന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ലോക്കറിൽ കുറച്ച് സ്വർണ്ണം ഉണ്ടേനി, അതെടുക്കാൻ പോയി. അതെടുത്തിട്ട് ഓട്ടോറിക്ഷയിൽ വെച്ചിട്ട് വരുന്ന വഴിക്ക് ഓട്ടോറിക്ഷ അതെടുക്കാൻ മറന്നു പോയടി. അയ്യോ, ഞാൻ ടൗണിന്ന്.
അയ്യോ, അല്ല എവിടെ നിങ്ങൾ വണ്ടി കയറി? എവിടെ ഓട്ടോക്കാരന്റെ മുഖം എങ്ങാനും ഓർമ്മ ഉണ്ടോ?
ഒന്നും ഓർമ്മയില്ല, നമ്പർ തിരക്ക് പിടിച്ചിട്ട് വന്നതല്ലേ. ഞാൻ ജബ്ബാർക്ക് വേഗം ഇറങ്ങുന്നൊക്കെ പറഞ്ഞു. ഞാൻ ആ ബേജാറിൽ ഇങ്ങ് എടുത്തിങ്ങ് പോന്ന്.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ഞാൻ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതായിരുന്നു.
അയ്യോ അയ്യോ, ഈ
ഒരു കാര്യം ചെയ്താലോ, പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്താലോ?
അതിനൊക്കെ ഒരുപാട് സമയം എടുക്കില്ല. ഇത് ജബ്ബാർക്ക് അറിഞ്ഞ് എന്നെ കൊന്നു കളയും. ഞാൻ എന്താക്കൂ?
ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ, എന്റെ സ്വർണവും പോയി.
ടെൻഷൻ ആവില്ല നിങ്ങള്?
എടി പറഞ്ഞവർക്ക് അത് കൊടുക്കാൻ പറ്റിയിട്ടില്ല, എനിക്ക് സഹിക്കാൻ പറ്റില്ല.
ടെൻഷൻ ആവണ്ട. അല്ല, നമുക്കത് കിട്ടും. എന്തെങ്കിലും
ഓർക്ക് അത്ര അത്യാവശ്യമുള്ളതുകൊണ്ടല്ലേ എന്നോട് ചോദിച്ചത്. എനിക്കെല്ലാം കൂടെ ഞാനിത് എങ്ങനെ ജബ്ബാർക്കാനോട് പറയും? അതെ, ഇപ്പൊ തൽക്കാലത്തേക്ക് വേറെ നിവൃത്തിയില്ല.
ഇനിയിപ്പോ എന്താ ചെയ്യാ? ആ
എൻ്റെ കയ്യിലാണെങ്കിൽ വേറെ ഒന്നുമില്ല. എൻ്റെ കയ്യിൽ എന്തെങ്കിലും സ്വർണ്ണോ സാധനങ്ങൾ അങ്ങനെ ഉണ്ടാവുമോ?
എങ്ങനെ ഉണ്ടാവാൻ? ഒന്നുമില്ല,
എന്തെങ്കിലും ഇനി സഹായിക്കേ.
എനിക്കിപ്പോ എല്ലാം പണയത്തിലാണ്.
എടി ഓർക്ക് അത്ര അർജന്റ് ആയതിനെ കൊണ്ടാ ഞാൻ വേറെ ഉള്ളവരോടും കുറച്ചൊക്കെ ചോദിച്ചിട്ടുമ്പൊക്കെ ഞാൻ എന്താ വിചാരിച്ചറിയോ, വേഗം എൻ്റെ അടുത്ത് വന്ന് വിവരം പറഞ്ഞിട്ടുമ്പൊക്കെ ബാക്കിയുള്ളവരോടും കൂടി കുറച്ച് സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ട് അതെങ്ങനെയെങ്കിലും എനിക്കിന്ന് കൊടുത്തേ പറ്റുള്ളൂ.
അതെനിക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, ഇല്ലാത്തോണ്ടാ.
ഓർക്കില്ല, എനിക്ക് സമാധാനം കിട്ടൂലടി. എന്നെ ജബ്ബാർക്ക് കൊന്നുകളെ എനിക്ക് പേടിയാന്ന്.
ടെൻഷൻ ആവണ്ട, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാവോ? എന്താ ചെയ്യേ?
അല്ലോ, ഇക്ക വിളിക്കുന്നു, എന്താക്കൂ?
നിങ്ങൾ ഇടുക്കിയതായാലും.
അയ്യോ, എനിക്ക് എടുക്കാൻ പേടിയാകുന്നടി. എനിക്ക് എന്തായാലും നല്ല ചീത്ത കേൾക്കും.
നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾ കാര്യം പറയും വിളിച്ചിട്ട് സംസാരിക്കും.
അല്ലോ, എങ്ങനെയാടി ഞാൻ സ്വർണം കാണാണ്ടായിന്ന് പറയും? എന്നെ കൊന്നു കളയുമ്പോ അതിന്റെ ആൾക്കാരൊക്കെ ഇപ്പൊ കാത്തു നിൽക്കുന്നുണ്ടാവൂലേ ഇക്കാനോട് ഈ വിവരം പറയാൻ.
നിങ്ങളെന്താണ് ഫോൺ എടുക്കാത്തത്?
നിന്ന് ഞാൻ എടുക്കുന്നില്ല. അല്ലോ, എനിക്ക് ബീനേച്ചി, നിങ്ങളെ കയ്യിലും കഴുത്തുമ്മലും ഒക്കെ ഇല്ലേ? നിങ്ങൾ എന്തെങ്കിലും ഒന്ന് ഊരിത്തരും. അത് പണയം വെച്ചിട്ടെങ്കിലും ഞാൻ ഇത്തിരി സ്വർണം ഏടെന്നെങ്കിലും ഒപ്പിച്ചൊന്ന് കൊടുത്തിക്കിട്ടെ.
മോളെ സൈനോ, ഞാൻ മോൻ്റെ അഡ്മിഷന് വേണ്ടിയിട്ട് വെച്ചതാണ്, ഇത് പണയം വെക്കാൻ വിചാരിച്ചത്. ഇത് ഞാൻ അണക്കൂരി തന്നാൽ എന്താക്കും മോളെ?
അടുത്തൊല്ലല്ലേ ബീനേച്ചി അഡ്മിഷൻ, ഇപ്പൊ അതങ്ങ് ഊരി കൊടുക്ക്.
അല്ല രമ്യ, അണക്കങ്ങ് കൊടുത്താലെന്താ?
അയ്യോ, ഇത് ഭയങ്കര ടൈറ്റാ.
അതിന്റെ കാര്യമില്ല. എൻ്റെ അടുത്തൊരു വലിയ പാലക്കാന മാല കണ്ടിരുന്നല്ലോ അന്ന് കല്യാണത്തിന് പോകുമ്പോ.
അത് ആൻസേട്ടൻ പണയം വെച്ച്. അതാ. അല്ല, എന്റെ മാലയുടെ കണക്കെടുക്കാണ്ട് നിങ്ങളെടുത്ത് ഒരുപാടെണ്ണല്ലേ, അതെടുത്ത് കൊടുക്ക്.
എൻ്റെ അടുത്ത് ഒരുപാട്, ആകെ 3 മാലയുള്ളൂ. അതിനാണ് ഓൾ ഈ പറയുന്നത് ഒരുപാട് എന്ന്. ഇനി ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് കൊടുക്കാൻ അറിയാം, അതിന് എൻ്റെ സമ്മതമൊന്നും ആവശ്യമില്ല, ഞാൻ കൊടുക്കൂ.
അയ്യോ അയ്യോ, നിർത്ത്. നിങ്ങൾ ഞാനൊരു സ്വർണം ചോദിച്ചാൽ നിങ്ങൾ ഇവിടെ കിടന്ന് അടി കൂടണ്ട. ഞാൻ എന്റെ സീമയ്ക്കൊന്ന് നിർത്ത്.
അല്ല, ഓളെ വർത്താനം കേട്ടോ ഈ നിങ്ങള്.
നിങ്ങൾ എല്ലാരെയും കൂട്ടി എന്തിനാ എനിക്ക് എങ്ങനെയെങ്കിലും എവിടെന്നെങ്കിലൊക്കെ സ്വർണം നിങ്ങൾ തന്നു കഴിഞ്ഞാൽ അത് ജബ്ബാർക്കൊക്കെ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ടോ. അതിന്റെ ഇടയ്ക്കാന്നോളെ.
പോയിട്ട് വരേണ്ട സമയം ഒത്തിരി കഴിഞ്ഞല്ല. ഇത് എവിടെ പോയി കിടക്കുകയായിരിക്കും? ശേ, ആ ചേട്ടൻ വന്നാ?
എന്തായി?
എല്ലാം ഓക്കെയാണ്. ഞാൻ ഒന്ന് വൈഫിനെ വിളിച്ചോട്ടെ. ഫോൺ ചേട്ടൻ ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനൊന്നേ വഴി വരെ ഒന്ന് നോക്കിയിട്ട് പറ്റാവളാ കേട്ടാ. എല്ലാം ഓക്കെയാ, ടെൻഷൻ ഒന്നും വേണ്ട.
എന്നാലും വല്ലാത്തൊരു കഷ്ടായിട്ടോ ആ സ്വർണ്ണമൊക്കെ പോയത്.
എന്ത് കഷ്ടം നിങ്ങളീ പറയുന്നത്? ഇതിന് കഷ്ടം എന്നല്ല പറയണ്ടേ, ശ്രദ്ധക്കുറവ് എന്ന് പറയണോ? ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടടക്കുമ്പോഴൊന്ന് ശ്രദ്ധിക്കണ്ടേ? വേണോ? നിങ്ങൾ ശ്രദ്ധിക്കൂലേ?
അത് വേണോ?
ആ, പിന്നെ മൂപ്പത്തിന്റെ അടുത്ത് വേറൊരു കാര്യമുണ്ട്. നിങ്ങളൊന്ന് ഗതി മുട്ടിയിട്ട് മൂപ്പത്തിന്റെ അടുത്ത് പോയിട്ട് ഒരു 5 റുപ്യ ചോദിച്ചു നോക്കി, ഉണ്ടായതിന് ശേഷം മൂപ്പത്തിയെ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനത്തെ ദൈവം ഇങ്ങനെയൊക്കെ ഓരോന്ന് കാണിച്ചു കൊടുക്കും.
ഹേ, നീ അങ്ങനെ പറയല്ലേ, അത് കിട്ടിക്കോട്ടെ.
കിട്ടിക്കോട്ടെ, കിട്ടണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാനുള്ളത് ആരെ മുഖത്ത് നോക്കിയും പറയല്ലോ, അങ്ങനെയുള്ളൂ.
ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ഇക്കാനോട് ഇത് തുറന്ന് പറയാൻ പോവുക. കാരണം എന്താ അറിയോ, ഇനി ഞാനിത് മനസ്സിൽ വെച്ചിട്ട് ഇതാക്കി എന്നെ ആരും രക്ഷിക്കാനുമില്ല, ഞാൻ ചത്തുപോവും. ഇക്കാനോട് ഞാൻ പറയും.
അല്ല, ദാ ജബ്ബാർക്കല്ലേ വരുന്നത്.
എവിടെ?
ആ.
കേറിയിരിക്കേ.
ഇല്ല, കേറി ഇരിക്കാനൊന്നുമില്ല. ഞാൻ സൈനുവിനെ കണ്ട്, സൈനു ഇങ്ങോട്ട് വന്നായിരുന്ന?
ഇല്ല, വന്നിട്ടില്ല, വന്നിട്ടേ ഇല്ല.
ആ. ഓ അല്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഒരു നീട്ടം എന്തിനാണോ ഇനി?
അല്ല, ഞാൻ പറഞ്ഞു വന്നപ്പോഴേ വന്നില്ലല്ലോ.
ആ.
ഇല്ലല്ലോ,
അല്ല, വന്നാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ
അല്ല, ഞാൻ വന്ന എന്തെങ്കിലും പറയണോ?
അല്ല, വരുവാണെങ്കിൽ ഒന്നല്ലെങ്കിൽ എന്റെ കോളൊന്ന് അറ്റൻഡ് ചെയ്യാൻ പറ, അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാൻ പറ കേട്ടാ.
ആ ആ ഓ ഓ ആയിക്കോട്ടെ.
ശരി.
ഇല്ലില്ല, വന്നിട്ടേ ഇല്ല, വന്നിട്ടേ ഇല്ല.
ഇല്ല.
ആ, എനിക്ക് ഭ്രാന്ത് പിടിച്ചതാണത്.
സൈനത്താ, സൈനത്താ, പോയി പോരി പോരി
പോയി പോയി
പോയി പോയി പോയി.
എന്നെ ചോദിച്ചിക്കോ?
പിന്നെ ചോദിക്കാണ്ട.
അല്ലോ, എന്തായാലും ഞാനൊരു കാര്യം ഉറപ്പിച്ച്, ഞാൻ സത്യം തുറന്ന് പറയാൻ പോവാ ഇക്കാനോട്.
ആ, അതന്നെയല്ലേ നേരത്തെയും പറഞ്ഞേ.
അല്ല, ഒന്നോടൊന്ന് സത്യം തുറന്ന് പറയാൻ പോവാ.
ആ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളെല്ലാരും വരാം.
ഹാവ്, എനിക്കൊരു ധൈര്യത്തിന് പോരി മക്കളെ, വാ, എന്നെ സപ്പോർട്ട് ചെയ്യണം.
ആ
ഇനി അങ്ങോട്ട് ഇങ്ങോട്ട് കയറുന്ന അങ്ങോട്ട്.
അതേ, അവളെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടണില്ല. ഫോൺ വല്ല സൈലന്റ് വല്ലതൊക്കെ ആയിരിക്കും. ബാങ്കിൽ കയറിയപ്പോഴത്തേക്ക് സൈലന്റാക്കി വെച്ചേക്കണായിരിക്കുള്ളൂ. എന്തായാലും ഇപ്പൊ തന്നെ വരും. സംഭവമൊക്കെ അതിന്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞതല്ലേ, ഏറ്റതല്ലേ. ഓക്കെ.
അതെ, നിങ്ങളോടൊക്കെ ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും സഹായിക്കാനുണ്ടോ?
ആ, ഇല്ല,
പിന്നെ നിങ്ങളൊക്കെ എന്തിനു വരിക?
ഞങ്ങൾ പിന്നെ നിങ്ങൾക്കൊരു സപ്പോർട്ടിന് ഒന്നുമില്ല.
ചെയ്യാൻ വിചാരിച്ച വരിക.
നിങ്ങൾക്കിനാ അല്ല, നിങ്ങൾക്കൊരു ആൾബലുണ്ടെന്നായില്ലേ? അത്ര ആൾക്കാരില്ലേ നിങ്ങളെ കൂടെ?
എന്നാലും ഇന്നെന്ന് ജബ്ബാർക്ക കൊല്ലുടി.
ഒന്നും ചെയ്യില്ലേച്ചി, ഞങ്ങൾക്കുണ്ട്.
തിരൂരോട്ട് നടക്കല്ലേ?
പക്ഷെ കണ്ടാ തോന്നൂല, സ്വർണം പോലെ ഉണ്ട്.
അതെ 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 അതെ.
സ്വർണ്ണാന്നേ തോന്നുള്ളൂ അത് അല്ലേ?
അല്ല മാഷേ, നിങ്ങളെന്തൊരു പരിപാടി ഒപ്പിച്ച്? നമ്മളെ ലൈബ്രറിന്റെ പരിപാടിക്ക് നിങ്ങളൊരാളെ കൊണ്ടുത്തരുന്ന് പറഞ്ഞിട്ടില്ലേനോ?
അതിന് നിങ്ങൾക്ക് സിനിമാ നടന്മാരൊക്കെയല്ലേ പറ്റുള്ളൂ, സാംസ്കാരിക നേതാക്കളൊന്നും നിങ്ങൾക്ക് പറ്റില്ലല്ലോ.
സിനിമാ നടന്മാരും നടിമാരില്ലെങ്കിൽ പിന്നെ ആൾക്കാർ കൂടണ്ടേ? പരിപാടി ആൾക്കാർ കാണണ്ടേ?
ഓ, നിങ്ങൾ തപ്പി നടന്നോ, നല്ല നടന്നു നോക്കിയിട്ട് പൈസയും കൊടുത്തിട്ടേ, വലിയ വലിയ പൈസയും കൊടുത്തിട്ട് അവരെ വിളിക്ക്, എന്നിട്ട് നടത്ത്.
ഞങ്ങൾ വിളിക്കും, ഞങ്ങൾ വിളിക്കും.
ആ ആൾക്കാർ
ആ,
അല്ല, നമ്മളെ ജബ്ബാർ തുരുത്തിയിൽ വീട്, Kozhikode Angadi, നമ്മുടെ വീട് എടുക്കും.
തുരുത്തിയിലെ ജബ്ബാർ, നിങ്ങൾ വളവ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ഇടത്തുള്ള വീട്, ഇടത്തെ വീട്, ഇടത്തുള്ള വീട്.
രണ്ടാമത് എടുത്തുള്ള വീട് ഇതല്ലേ?
ആ, അപ്പൊ നിങ്ങള് കാര്യങ്ങളൊന്നും റെഡിയാക്കല്ലേ? നിങ്ങളെന്താ നിന്ന് നോക്കുന്നത്? നിങ്ങൾ ഇത് പറ.
മാഷ്, നിങ്ങളെന്താ നോക്കുന്നത്?
ഓനെനിക്ക് മനസ്സിലായോ? എടാ ഓനേതാന്ന് നിനക്കറിയോ?
ഓനാരായാലും എനിക്കെന്താ?
എടാ കള്ളൻ ഭാസ്കരനത്.
ഏത് നമ്മളെ നാരായണേട്ടന്റെ പൊരേന്ന് 101 പാവം മോഷ്ടിച്ച ചങ്ങയ്യോ?
അച്ചങ്ങയല്ലത്.
അല്ലാന്ന് ഓന് ജയിലല്ലേ അതിനോ?
ജയിലിൽ ഇറങ്ങിയിട്ടുണ്ടാവും. ഇപ്പൊ ജബ്ബാറിന്റെ വീടും ചോദിച്ചാ അവൻ പോയത്.
ആ,
ഏതൊക്കെ വീട്ടിലെ കയറുന്ന് പറയാൻ പറ്റില്ല ഇനിയിപ്പോ.
കുഴപ്പമൊന്നുമില്ല. ഞാൻ വൈഫിനെ വിളിച്ചിട്ട് കിട്ടണില്ല. അവളെന്തോ സൈലന്റ് ആണെന്ന് തോന്നുന്നു ഫോൺ ബാങ്ക് കയറിയപ്പോഴേ. ഞാൻ ഏറ്റല്ലേ, ഇല്ല ഓക്കെ ആയിരിക്കും.
നിങ്ങളെ ഭാര്യയല്ലേ വരുന്നത്?
നീ ഇതെവിടെ പോയി കിടക്കുന്നു?
ഞാനെവിടെ പോയതേനു?
എടി നീ എവിടെ പോയിന്ന് അവരോട് ചോദിക്കണ എന്തിനാ? നീ എല്ലാം അറിയാമുള്ളൂ എവിടെ പോയിന്ന്.
ഞാൻ മറ്റേ ഇത് എടുക്കാൻ.
ആ എടുക്കാൻ ഞാനല്ലേ പറഞ്ഞു വിട്ടത്.
ആ എടുത്ത് എടുത്ത്.
അത് സാധനം എടുക്കുക. എടുത്താ നീ? ഓക്കെ ഏട്ടാ, എടുക്ക് സാധനം എടുക്ക്.
ഈ ഈ സാധനം എടുത്തിട്ട് ഞാനൊരു ഓട്ടോറിക്ഷൻ്റെ അകത്ത് കയറി.
ഏ പിന്നെ ഓട്ടോറിക്ഷ അല്ലാണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ? നീ സാധനം ഇങ്ങോട്ട് താ.
എന്നിട്ട് ഈ ഓട്ടോറിക്ഷ ഇങ്ങോട്ട് വന്ന് ഞാനിവിടെ ഇറങ്ങി.
ആ ഇറങ്ങി.
അപ്പൊ ഇക്കെന്നെ ഫോൺ വിളിച്ചല്ലോ.
ആ
അപ്പൊ ഇക്കെന്നെ ഫോൺ വിളിച്ചപ്പോ അല്ലേ, ഇക്കെന്നെ ഫോൺ വിളിച്ചന്നേരം അപ്പൊ ഞാന് ഓട്ടോ പോയി.
പിന്നെ ഓട്ടോ നമ്മുടെ വീട്ടിൽ കിടക്കും, ഓട്ടോ പോകൂലേ? നീ സാധനം എടുക്കടി കളിക്കാതെ.
ഇക്ക അതെന്താന്നറിയോ,
ആ
ഒരു നാരങ്ങ വെള്ളം കുടിച്ചിട്ട് പറയാം ബാക്കി.
ആ മൂപ്പർക്ക് കൊടുക്കാം, വാ മൂപ്പർക്കൊരു.
അയ്യോ, മൂപ്പർക്ക് നാരങ്ങ ഒന്നുമില്ല, അയാളെ മോളുടെ കാര്യം നടക്കാനുള്ളതാ. നീ സാധനം എടുക്ക്.
ആ ഇക്ക അതെ, ഞാനേ ഒരു ഓട്ടോയിൽ വന്നിക്കില്ലേനോ.
ദൈവമേ, നീ ഇപ്പൊ എത്രാമത്തെ പ്രാവശ്യം ഒരു ഓട്ടോയ്ക്ക് വന്നത്?
ജബ്ബാർ
ഞാൻ പറയാനാണ്.
അല്ലോ എന്റെ ബാഗ് ഞാൻ ഓട്ടോറിക്ഷയിൽ വെച്ച് മറന്നുപോയി. എന്റെ ബാഗ് കിട്ടി. അല്ലോ
അഡ്രസ് ഉള്ളത് കൊണ്ട് കൊണ്ടുത്തന്നു. ബാഗിൽ എല്ലാം ഉണ്ടോ നോക്ക്.
അയ്യോ നന്ദി ഉണ്ട് കേട്ടോ. അടക്ക ഞാൻ നോക്കട്ടെ പോലെ. അല്ലോ കിട്ടിക്കാ, എനിക്ക് കിട്ടിടി. നോക്കട്ടെ നോക്കട്ടെ. നമ്മളെ സ്വർണ്ണം. അല്ലോ ഇക്കാതാ.
ആ അയാൾ നല്ലൊരു മനുഷ്യനാണ് കൊണ്ടു തന്നു. ആ ചേട്ടാ വാ ഇങ്ങോട്ട്.
എടാ കള്ളൻ ഭാസ്കരനത്.
ഏത് നമ്മളെ നാരായണേട്ടന്റെ പൊരേന്ന് 101 പാവം മോഷ്ടിച്ച ചങ്ങയ്യോ?
അച്ചങ്ങയല്ലത്.